കോഴിക്കോട് ജില്ലയിലെ തൊഴിലവസരങ്ങൾ. ഡേ കെയർ ക്ലിനിക്കിലേക്ക് വനിതാ കോർഡിനേറ്ററെ ആവശ്യമുണ്ട്. 3 വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. Email ID info.globalmedicalsolution@gmail.com. Phone number 9747045544, 9656471144. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലിയെക്കുറിച്ച് അറിയുവാൻ കമൻറ്റ് ചെയ്യുക. Wanted TSC or ASC for a reputed FMCG company. Contact number 9778805509. മീഞ്ചന്തയിലെ doctor ദമ്പതികളുടെ വീട്ടിൽ താമസിച്ച് ജോലി ചെയ്യാൻ ആളെ ആവശ്യമുണ്ട്. ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 8089428741. കാലിക്കറ്റിലേക്കും കണ്ണൂരിലേക്കും മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. ഫ്രഷേഴ്സിനും അപേക്ഷിക്കാവുന്നതാണ്. ടു വീലർ ഉണ്ടായിരിക്കണം. Phone number 9840944880, 9447014371. വീട്ടുജോലിക്ക് സ്ത്രീയെ ആവശ്യമുണ്ട്. Location Skyline South Beach, Kozhikode. Contact number 9444280000. കാലിക്കറ്റിലേക്കും എറണാകുളത്തേക്കും sales executive, van salesman എന്നിവരെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവർക്ക് മുൻഗണന. താമസം ലഭിക്കുന്നതാണ്. LMV licence, two wheeler, good communication skill എന്നിവ ഉണ്ടായിരിക്കണം. ആകർഷകമായ ശമ്പളവും ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ CV WhatsApp ചെയ്യുക. WhatsApp number 9746777808. മാങ്കാവിലെ X4Aയിലേക്ക് സ്മാർട്ടായ ഫ്രണ്ട് ഓഫീസ് ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്രായപരിധി 23 മുതൽ 35 വയസ്സ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 8848800507. English പള്ളിക്ക് സമീപമായി പ്രവർത്തിച്ചു വരുന്ന ട്രാവൽസിലേക്ക് ഫീമെയിൽ ഓഫീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ടെലികോളിംഗ്, കമ്പ്യൂട്ടർ എന്നിവയിൽ പ്രവൃത്തി പരിചയമുള്ളവരായിരിക്കണം. പ്രായം 35 വയസ്സിന് താഴെ. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 8129681216. ചുങ്കത്തേക്ക് ഹെവി ഓർ ലൈറ്റ് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 9633976157. കോഴിക്കോടിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. ശമ്പളം 15,150 രൂപ. പ്രായപരിധി 55 വയസ്സ്. യോഗ്യത SSLC. താമസ സൗകര്യം സൗജന്യമായി ലഭിക്കും. ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 8136827315.
ലൈഫ് ലൈൻ ഗ്രൂപ്പിൽ എല്ലാ ജില്ലകളിലും നിയമനം. Production, office, delivery, distributor, assistant എന്നീ തസ്തികകളിലേക്ക് ആളെ ആവശ്യമുണ്ട്. ശമ്പളം 13,500 രൂപ മുതൽ 29,000 രൂപ വരെ. പ്രായം 28 വയസ്സിന് താഴെ. താമസവും ഭക്ഷണവും ലഭിക്കും. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 6282609362, 9497643701. പ്രമുഖ ഓട്ടോമൊബൈൽ സ്ഥാപനത്തിലേക്ക് മുൻപരിചയമുള്ള അക്കൗണ്ട്സ് അസിസ്റ്റൻറ്റ്, സെയിൽസ് എക്സിക്യൂട്ടീവ് എന്നിവരെ ആവശ്യമുണ്ട്. Phone number 9176694300, 7827429718. കൂടുതൽ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.